ഏവർക്കും നമസ്കാരം. മെയ് മാസത്തിൽ പന്ത്രണ്ട് രാശിജാതർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതർക്കും അനുഭവത്തിൽ വരാവുന്ന ഒരു മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശദമായി വിശകലനം ചെയ്യുന്നത്. മെയ് മാസത്തിൽ മൂന്ന് വലിയ ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആദ്യത്തേത് മെയ് മാസം പതിനാലാം തീയതി സംഭവിക്കുന്ന വ്യാഴമാറ്റമാണ്. രണ്ടാമത്തേത് രാഹുവിന്റെയും മൂന്നാമത്തേത് കേതുവിന്റെയും രാശിമാറ്റം ആകുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനെട്ടാം തീയതിയാണ് രാശി മാറുന്നത്. പ്രബലരായ ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ചിലർക്ക് അനുഗ്രഹവർഷം ഏകുമ്പോൾ മറ്റു ചിലർക്ക് അത് ദോഷങ്ങളെ നൽകാം. അപ്പോൾ മെയ് മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ മെയ് മാസം പതിനാലാം തീയതി വരെയും തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് മെയ് പതിനഞ്ച് മുതൽ സൂര്യൻ ഇടവം രാശിയിൽ സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം മുഴുവനും തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധൻ മെയ് മാസം ആറാം തീയതി വരെയും മീനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഏഴ് മുതൽ മേടരാശിയിൽ സഞ്ചരിക്കും. വ്യാഴം മെയ് പതിമൂന്ന് വരെയും ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ പതിനാലാം തീയതി മുതൽ മിഥുനത്തിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒരു വർഷക്കാലം വ്യാഴം ഈ രാശിയിൽ സഞ്ചരിക്കുന്നതാണ്. ശുക്രൻ ഈ മാസം, അതായത് മെയ് മുപ്പത് വരെയും ഉച്ചനായി മീനത്തിൽ സഞ്ചരിക്കുന്നു. മുപ്പത്തൊന്ന് മുതൽ മേടത്തിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. അതായത് ഈ മാസം ഒരു ദിവസം മാത്രമാണ് ശുക്രൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. ശനി മീനത്തിൽ സഞ്ചരിക്കുന്നു. രാഹുകേതുക്കൾ മെയ് മാസം പതിനേഴ് വരെയും മീനം, കന്നി എന്നീ രാശികളിൽ യഥാക്രമം സഞ്ചരിക്കുന്നു. എന്നാൽ പതിനെട്ടാം തീയതി മുതൽ രാഹു കുംഭം രാശിയിലും കേതു ചിങ്ങം രാശിയിലും സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. തുടർന്ന് ഒന്നര വർഷക്കാലം രാഹുകേതുക്കൾ കുംഭം, ചിങ്ങം എന്നീ രാശികളിൽ തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി പന്ത്രണ്ട് രാശിക്കാർക്കും അതിലെ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും മെയ് മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ചിങ്ങക്കൂർ മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ഒൻപത്, പത്ത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പിതൃപുണ്യം, ഗുരുപുണ്യം, ഈശ്വരകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമായ ഒൻപതാം ഭാവത്തിൽ ഉച്ചനായ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ ഭാഗ്യം കൈവരാനുള്ള സാധ്യതകൾ ഏറെയാണ്. കൂടാതെ ആത്മീയ ചിന്തകൾ, ധർമ്മചിന്തകൾ എന്നിവ വളരെയധികം ഈ സമയത്ത് വർദ്ധിക്കും. ഈശ്വരകടാക്ഷവും ഗുരുകടാക്ഷവും ഇവർക്ക് വർദ്ധിച്ച് നിൽക്കും. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് കാര്യവിജയം, ലക്ഷ്യപ്രാപ്തി, അഭീഷ്ടസിദ്ധി എന്നിവ ഉണ്ടാകും. തൊഴിൽ രംഗം, പഠനം എന്നീ മേഖലകളിൽ ഉള്ളവർക്കെല്ലാം ഈ സമയം ഏറെ അനുകൂലമാകും. കൂടാതെ സൂര്യൻ എന്നത് ചിങ്ങക്കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നതിനാൽ ഇവർക്ക് ശാരീരികമായും മാനസികമായും എല്ലാം സുഖം, സന്തോഷം, കുടുംബത്തിൽ സൗഖ്യം, ഐക്യം എന്നിവ ഉണ്ടാകുന്നതാണ്.
തുടർന്ന് സൂര്യൻ കർമ്മഭാവമായ പത്തിൽ സഞ്ചരിക്കുന്നതും ഈ കൂറുകാർക്ക് വളരെയേറെ ഗുണാനുഭവങ്ങളെ നൽകും. പത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് കർമ്മപുഷ്ടി, ഔദ്യോഗിക രംഗത്ത് നേട്ടങ്ങൾ, അംഗീകാരം, അധികാരികളുടെ പ്രശംസ, സൽപ്പേര്, സഹപ്രവർത്തകരുമായി നല്ല ബന്ധം എന്നിവയെ നൽകും. പത്താം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്നത് ബിസിനസ്, തൊഴിൽ മേഖല, മറ്റ് സംരംഭങ്ങൾ എന്നിവയിലും പുരോഗതി, വളർച്ച, ലാഭം എന്നിവയെ നൽകുന്നതാണ്. ചൊവ്വ ചിങ്ങക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ദുരിതങ്ങൾ, അലച്ചിലുകൾ, ശാരീരികമായ ക്ലേശങ്ങൾ എന്നിവയും പന്ത്രണ്ടാം ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. പ്രധാനമായും ധനപരമായ പ്രതിസന്ധികൾ ഇവർക്ക് വന്നു ചേരാം. ധനനഷ്ടം, അപ്രതീക്ഷിതമായ ചെലവുകൾ, രോഗം എന്നിവയെല്ലാം വരാനുള്ള സാധ്യത ഏറെയാണ്. ബുധൻ ഈ കൂറുകാരുടെ ആയുർഭാവമായ എട്ട്, ഭാഗ്യഭാവമായ ഒൻപത് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഈ കൂറുകാർക്ക് ശാരീരിക സൗഖ്യം, മാനസികമായ സന്തോഷം എന്നിവയെ എല്ലാം നൽകും. ബുധൻ ഈ കൂറുകാരുടെ പതിനൊന്നാം ഭാവാധിപനും രണ്ടാം ഭാവാധിപനുമാകയാൽ ഈ സമയത്ത് സാമ്പത്തികമായ നേട്ടങ്ങൾ, അഭിവൃദ്ധി, കാര്യവിജയം എന്നിവയും ഉണ്ടാകുന്നതാണ്. എന്നാൽ മെയ് ഏഴാം തീയതി മുതൽ ഒൻപതിലേക്ക് ബുധൻ പ്രവേശിക്കുമ്പോൾ അത് ഭാഗ്യത്തിന് മറവ് നൽകുമെന്നാണ് പറയുക. എന്നാൽ സൂര്യൻ ഭാഗ്യഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ബുധൻ നൽകുന്ന ദോഷങ്ങൾ ബാധിക്കുന്നതല്ല എന്നും അറിയുക. മെയ് മാസം പതിനാലാം തീയതി വ്യാഴം ഈ കൂറുകാരുടെ പത്താം ഭാവത്തിൽ നിന്നും സർവാഭീഷ്ടസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുകയാണ്. തൽഫലമായി വ്യാഴം നിലവിൽ നൽകിയിരുന്ന സകല ദുരിതങ്ങളും ദൂരീകൃതം ആകും. ഈ മാറ്റം ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി, ധനാഗമം, ഭാഗ്യം എന്നിവയെ എല്ലാം നൽകും. പതിനൊന്നാം ഭാവം എന്നത് ധനാഗമങ്ങളുടെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി എന്നിവ ഉണ്ടാകും. കുടുംബസ്വത്ത്, ഭൂമിലാഭം എന്നിവയിലൂടെയും ഓഹരി വിപണി, ബിസിനസ് എന്നീ മേഖലകളിൽ കൂടിയും ഇവർക്ക് ധനം ഈ സമയത്ത് വന്നു ചേരാം. പതിനൊന്ന് എന്നത് സർവ കാര്യ വിജയങ്ങളുടെ ഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ ഏത് സംരംഭങ്ങളിൽ ഏർപ്പെട്ടാലും അതെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരും. മുടങ്ങിക്കിടന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ വീണ്ടും സജീവമായി അവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. ഭൂമി, ഗൃഹം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ശുഭകാര്യങ്ങൾ ഇക്കാലയളവിൽ നടക്കും. കൂടാതെ വിവാഹം, പഠനത്തിൽ ഉന്നതി, മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം, മികച്ച തൊഴിലവസരങ്ങൾ, സന്താനലബ്ധി എന്നിവയെല്ലാം ഈ സമയത്ത് വരാം. കൂടാതെ ഈ സമയം ഈ കൂറുകാരുടെ ആശകളും ആശയങ്ങളും എല്ലാം പൂവണിയുകയും ചെയ്യും. കുടുംബത്തിലും വളരെ സന്തോഷം, ക്ഷേമം, ഐശ്വര്യം, ഈശ്വരകടാക്ഷം, മനസ്സുഖം, ഐക്യം, സ്നേഹം എന്നിവയെല്ലാം പതിനൊന്നിലെ വ്യാഴം ഇവർക്ക് നൽകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് ഈ മാസം മുഴുവനായും ഉച്ചനായി സഞ്ചരിക്കുക. ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്ന ഈ ഭാവത്തിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം അനുഭവപ്പെടും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞു പോയി ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യ സൗഖ്യം, കുടുംബ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശനി ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമശനി എന്ന അവസ്ഥ പൊതുവെ പ്രതികൂലം ആകാറുണ്ട്. ആയുർഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടിൽ ശനി സഞ്ചരിക്കുമ്പോൾ അത് ശരീരത്തിന് രോഗപ്രതിരോധ ശേഷിയെ കുറയ്ക്കാം. തന്മൂലം ശരീരത്ത് രോഗാരിഷ്ടതകൾ വന്നുകൂടാനുള്ള സാധ്യതകളും ഏറെയാണ് എന്ന് അറിയുക. ചിങ്ങക്കൂറുകാരുടെ എട്ടാം ഭാവത്തിലാണ് രാഹു നിലവിൽ സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് പതിനെട്ടാം തീയതി രാഹു ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവം രാഹുവിന്റെ അനിഷ്ടഭാവം ആണ്. എന്നാൽ എട്ടിൽ സഞ്ചരിച്ചപ്പോൾ ഉണ്ടായിരുന്ന കാഠിന്യത്തെ അപേക്ഷിച്ച് ഏഴിൽ സഞ്ചരിക്കുമ്പോൾ ദോഷങ്ങളുടെ കാഠിന്യം അല്പം കുറയും. എന്നാൽ കളത്രഭാവമായ ഏഴാം ഭാവത്തിലൂടെ രാഹു സഞ്ചരിക്കുമ്പോൾ ദാമ്പത്യബന്ധം, പ്രണയബന്ധം, കുടുംബ ബന്ധം എന്നിവയിൽ പല കാരണങ്ങളാലും ചില അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കേതുവിന്റെ സഞ്ചാരം നമുക്ക് പരിശോധിക്കാം. കേതു നിലവിൽ ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ മെയ് പതിനെട്ടാം തീയതി കേതു ഈ കൂറുകാരുടെ ജന്മത്തിലേക്ക്, അതായത് ഒന്നാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന കേതു അനിഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്യും. അനാരോഗ്യം, ശാരീരികമായ ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ, ഏകാഗ്രതക്കുറവ് എന്നിവയെല്ലാം ഈ സമയത്ത് വന്ന് ഭവിക്കാം. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് മെയ് മാസത്തിൽ രാശ്യാധിപനായ സൂര്യൻ വളരെ അനുകൂലനായി ഇഷ്ടഫലങ്ങളെ പ്രദാനം ചെയ്ത് സഞ്ചരിക്കുന്നു. ശുക്രനും ഇവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകുന്നു. വ്യാഴമാറ്റം ഇവർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ബുധനും ഇവർക്ക് ഭാഗികമായി അനുകൂലനായി മാറുന്നു. എന്നാൽ ശനിയും രാഹുകേതുക്കളും പ്രതികൂലരായും ഭവിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.